ഈ ലൈറ്റ് ഓഫ് ചെയ്യും. നമ്മുടെ ബാലരാമപുരത്താണെങ്കിൽ കൊടിനടയിൽ Cocomelon എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിലാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള എ ടു ഇസഡ് ഐറ്റംസുകളുണ്ട്. Up to eight years, eight years അല്ലേ? അപ് ടു എയ്റ്റ് ഇയേഴ്സ് ഉള്ള ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി അവർക്ക് വേണ്ടിയുള്ള എല്ലാതരം ടോയ്സ് ഐറ്റംസുകളും എസ്പെഷ്യലി ഇലക്ട്രിക് ആയിട്ടുള്ള കാറ്, ബൈക്ക്, സ്കൂട്ടർ എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആമസോണിലാണെങ്കിൽ ഏകദേശം ഇരുപതിനായിരം, ഇരുപത്തിരണ്ടായിരം, അതോടൊപ്പം തന്നെ പതിനേഴായിരം, പതിനെട്ടായിരം ആ ഒരു റേറ്റിനൊക്കെ ഉള്ള ഇലക്ട്രോണിക് ആണെങ്കിൽ കാറ്, ഇലക്ട്രിക് കാറുകളൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് ടോയ്സ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിൽ നമ്മുടെ ആമസോണിൽ നോക്കുമ്പോഴേക്കും പതിനാറ് രൂപയ്ക്ക് ആയിരിക്കും അതിൻ്റെ കമ്പനി പ്രൈസിൽ നിന്ന് പതിനാറ് പതിനഞ്ചിനൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു പതിനഞ്ചിനേയും കാട്ടി വീണ്ടും ഒരു മൂവായിരം നാലായിരം അയ്യായിരം രൂപ വരെയുള്ള ഡിഫറൻസിലാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ പതിനാറായിരം പതിനേഴായിരം ഒക്കെ ആമസോണിൽ ഓഫർ പ്രൈസുള്ള കാറൊക്കെ ആണെങ്കിൽ നമുക്ക് പന്ത്രണ്ടായിരത്തിനും കിട്ടും, പതിമൂന്നായിരത്തിന് കിട്ടും, ആറായിരത്തി അഞ്ഞൂറിനും ആറായിരം രൂപയ്ക്കും അയ്യായിരം രൂപയ്ക്കും വരെയുള്ള ഇലക്ട്രോണിക് കാറുകളൊക്കെ കാറുകളും ബൈക്കുകളും സ്കൂട്ടറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം വർക്കിംഗ് ഒക്കെ ഒന്ന് കേട്ടോ. ഓൺ ഓഫ് പച്ചയാ?
ആ,
ഇല്ല, അല്ല ആദ്യം മുതൽ കാണിച്ച
ജസ്റ്റ് സൈഡ്.
ഇത് ഓൺ ഓഫ് ഇതാ.
ആ, അല്ല, ഓൺ ഓഫും ചാവി തന്നെ.
ഓക്കെ ഓക്കെ, എന്നിട്ട്
ഇത് സ്വിങ് വരുന്ന,
ചുവപ്പ് എന്താ സംഭവം?
സ്വിങ് ചെയ്യുന്ന.
ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നത് അല്ലേ?
ആ,
പച്ച മൂവ് ചെയ്യണത്
ഫ്രണ്ട് ഇട്ടാൽ മതി. ഇത് റിവേഴ്സ് വരും. ഫ്രണ്ട് ഇട്ട്.
റിവേഴ്സ്.
ആ,
സ്വിച്ചൊക്കെ ഇട്ട് നോക്കേണ്ടി വരും. ഓക്കെ,
ഇത് ന്യൂട്രലാണ്, സെൻട്രൽ വരുമ്പോൾ ഇത്.
ഓ സെൻട്രൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂട്രലാണല്ലേ?
ആ, ഫ്രണ്ട്
അതൊന്ന് റിമോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പറ.
ഫ്രണ്ട് back,
ആ front, back,
left, right.
ഓ left, right, simple.
Parking parking ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വർക്കാവില്ല.
പാർക്കിംഗ് ഇട്ടേനെ വർക്കാവില്ല. പിന്നെ അത് പാർക്കിംഗ് മാറ്റണം എങ്ങനെ?
ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി.
ഓക്കെ, പിന്നെ മറ്റേ എം എസും
എം എസ്
സ്പീഡോ?
സ്പീഡ്, ഇത് സ്പീഡിൻ്റെ എസ് വരുന്നു.
എസ് പറഞ്ഞ സ്പീഡ്, എം
മ്യൂസിക്കിൻ്റെത്.
ഓ എം മ്യൂസിക് ആണല്ലേ? ഓക്കെ, കുറച്ച് ഫ്രണ്ടിലോട്ടൊക്കെ bro, forward, move forward. Okay, super. ആ അതെ. ഓ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പോർട്ട് ജസ്റ്റ് ഇത് തന്നെയാണ്.
ജസ്റ്റ് അങ്ങനെ കുത്തിയാൽ മതി.
ഓ, കുത്തിയാൽ മതിയല്ലേ? ഈ ചാർജ് തീരാറായെന്ന് എങ്ങനെ അറിയും?
ഇവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ചാർജിങ്ങിൻ്റെ.
ഇത് ഫുള്ളാണോ അതാ ഹാഫാ?
ആ ഇല്ല, ഫുള്ളാണ്. ഇത് റെഡ് ആകുമ്പോഴത്തേക്കും പിന്നെ ഇതാ, പിന്നെ ഒന്നുകൂടെ ചാർജിങ് വെച്ചാൽ
ഓക്കെ, ഇത് എന്താ സംഭവം? ഇത് പാട്ടൊക്കെ കുത്താൻ പറ്റുമോ?
യു എസ് ബി കുത്താൻ വേണ്ടി പാട്ടൊക്കെ പോകാം.
ഏ ഓ, പാട്ടൊക്കെ ആണല്ലേ.
ഇതിൽ മോഡുണ്ട്, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ആ.
ഓക്കെ, അങ്ങനെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉള്ള സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാലരാമപുരത്തുള്ള ആ ഒരു Cocomelon എന്ന് പറയുന്ന ഷോപ്പ്. അപ്പോൾ ഇലക്ട്രോണിക് കാറുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ എ ടു ഇസഡ് ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. ബുക്സ് ആയാലും ശരി, കാറായാലും ശരി, സ്കൂട്ടറായാലും ശരി, അതോടൊപ്പം തന്നെ ടോയ്സ് ഐറ്റംസുകൾ, ഡ്രസ്സ് ഐറ്റംസുകൾ, കോസ്മെറ്റിക് ഐറ്റംസുകൾ കണ്ട കൊച്ചു കുട്ടികൾക്ക് നമ്മളെ ഇൻഫൻസ്, നിയോനേറ്റ്സ് ആ ഒരു പീരീഡിലുള്ള സമയത്തുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഡ്രസ്സ് ഐറ്റംസുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സ് ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് ഐറ്റംസിലാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നുണ്ട്. അല്ല, കിഡ്സിൻ്റെ ഏജ് വൈസ് ആയിട്ടുള്ളതുകൊണ്ട് അതോടൊപ്പം തന്നെ പാൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഫ്രോക്ക് ഐറ്റംസുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി പ്രോഡക്ട്സ് ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കണ്ടോ, ഈ ഷർട്ടൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ ഒരു റേറ്റിനൊക്കെ ആണെങ്കിൽ പെയറൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ച് നോക്കും. അത്രത്തോളം നല്ല പ്രോഡക്ട്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ കോസ്മെറ്റിക് ഐറ്റംസുകൾ, ടോയ്സ് ഐറ്റംസുകളൊക്കെയാണ് കൂടുതലായിട്ടും ഇവിടെ ഉള്ളത്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്തിരിക്കേണ്ടതും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുറച്ച് അറിവിലേക്ക് വേണ്ടിയാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസും കൂടെ ചെയ്യുന്നത്. ഇവിടെ ടോയ്സ് ഐറ്റംസിലൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ടോയ്സ് ഐറ്റംസിലാണ്. ജെ സി ബി ആയാലും ശരി, എല്ലാ സംഭവം ഇതൊക്കെ ആണെങ്കിൽ പത്ത് ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ നല്ല പ്രോഡക്റ്റാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ്സാണ്. പൊട്ടിച്ച് എത്ര അടിച്ചു കഴിഞ്ഞാലും പൊട്ടില്ല. ഇതെല്ലാം അമ്പത് നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിനൊക്കെ ഉള്ള പ്രോഡക്ട്സുകൾ റേറ്റിനൊക്കെ ഉള്ള പ്രോഡക്ട്സുകളൊക്കെയാണ്. ഇതൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം. അതോടൊപ്പം തന്നെ നമുക്കിതാ ഇവിടെ കുറേ ചെറിയ ചെറിയ ടോയ്സ് ഐറ്റംസിലൊക്കെ നമുക്കിവിടെ നിൽക്കുക ഇരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, സംഭവങ്ങളൊക്കെ കൊള്ളാം. ജീപ്പ് ഐറ്റംസുകൾ, ജിപ്സി ഐറ്റംസുകൾ, എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ റയാൻ ആണെങ്കിൽ ഇതാ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. റയാൻ, ഇഷ്ടപ്പെട്ട വണ്ടി കൊള്ളാമോ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ, കയറിക്കോ പതുക്കെ. റയാൻ എങ്ങനെ പതുക്കെ കയറുന്ന? ഡോറ് പതുക്കെ അടയ്ക്കൂ, പതുക്കെ അടച്ചാൽ മതി. ഡോർ അടയ്ക്കും. എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട്. ഇവിടെ ഒരു ലോക്കുണ്ട്. ഓക്കെ, ബിസ്മി പറഞ്ഞു റയാൻ. പതുക്കെ പതുക്കെ ഇട്ടാ, പതുക്കെ. ആ ആ ആ ഓക്കെ ഇർഫാൻ, ഇർഫാൻ കൺട്രോൾ ചെയ്ത്.
ഇങ്ങനെ ഓട്ടിക്കാണ്.
ആ അതാ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പോ.
Come on. Okay, eight ഒന്നും ചെയ്യല്ലേ.
ഏ.
Okay, start. Yes, just reverse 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 reverse. Okay, stop stop.
മതി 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 മതി.
ആ ഓക്കെ, കം ഓൺ.
കൊച്ചാരക്കാരെ പോലെ പോട്ടെ പോട്ടെ. ആ മതി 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 മതി.
പതുക്കെ Stop, come on.
ഇനി പറയാണ്ട്. പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ആ അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെയല്ലേ? നിർത്തിക്കോ നിർത്തിക്കോ. Come on Rayan, എങ്ങനെയുണ്ട് ഫീലിംഗ്?
കൊള്ളാം.
കൊള്ളാമോ? സൂപ്പർ തന്നെ.
കൊള്ളാം.
ഇങ്ങോട്ടോക്ക് റയാൻ.
പാട്ടിട്ടെ.
അടുത്ത നസറിൻ. നസറിൻ എങ്ങനെയുണ്ട് വണ്ടി?
കൊള്ളാം.
കൊള്ളാം. Okay, come on Nasrin, come on.
ഏ, പോട്ടെ.
അതിനടുത്ത ഡോറ് പതുക്കാടാ, പതുക്കെ പതുക്കെ.
പോട്ടെ പോട്ടെ.
അങ്ങനെ സ്പീഡ് അങ്ങനെ അടുക്കല്ലാണ്.
വണ്ടി പോട്ടെ.
ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം അങ്ങനെ അടയ്ക്കേണ്ടത് കേട്ടോ.
വണ്ടി പോട്ടെ. വാ.
ആ ഓക്കെ, കമോൺ.
വണ്ടി പോട്ടെ.
ആ
വണ്ടി പോട്ടെ.
നീ വളച്ചാ മതി, വളക്കിനനുസരിച്ചേ വളയുള്ളൂ.
വണ്ടി പോട്ടെ. പോ പോ പോ.
ആ
പോടോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ വാ വാ വാ.
പോ പോ.
മാറ് മാറ് മാറ്.
എന്നെ പോട്ടെ,
വള വള, സ്റ്റിയറിംഗ് വള, ഇങ്ങോട്ട് വള. ഓക്കെ, ആ ബാക്കിലോട്ട് എടുക്കും. രണ്ട് റൗണ്ട് അടിച്ചിട്ട് നിർത്തും.
സ്റ്റിയറിംഗ് നോക്കിയായിരുന്നു.
നമ്മുടെ റിസ്വാൻ കയറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഹെവി തന്നെ.
ആ.
ഓക്കെ, റിസ്വാന്റെ ഡ്രൈവിംഗ് ആണ്. Okay, come on Rizwan. Reverse എടുക്കും. ഓ ആ അവൻ കറക്റ്റ് ഡ്രൈവറാ.